Feed Football ഇന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നാം സംസാരിക്കാൻ പോകുന്നത് ഇന്നലത്തെ ചാമ്പ്യൻസ് ലീഗിലെ PSG versus Manchester City മത്സരത്തെക്കുറിച്ചാണ്. അതായത് PSGയുടെ ഹോം ഗ്രൗണ്ടിൽ വെച്ച് നടന്ന മത്സരത്തിൽ ലൂയിസ് എൻറിക്കയുടെ PSG Pep ഗോളർ മാഞ്ചസ്റ്റർ സിറ്റിയെ 4-2 എന്നുള്ള സ്കോറിന് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. അതായത് മറ്റൊരു എക്സൈറ്റിംഗ് ആയിട്ടുള്ള എന്റർടൈനിങ് ആയിട്ടുള്ള എൻകൗണ്ടറാണ് ഇന്നലെ ചാമ്പ്യൻസ് ലീഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മത്സരത്തിലെ 6 ഗോളുകളും വന്നിട്ടുണ്ടായിരുന്നത് സെക്കൻഡ് ഹാഫിലായിരുന്നു എന്നുള്ള കാര്യം ഓർക്കണം. അത് മാത്രമല്ല, മത്സരത്തിൽ ആദ്യത്തെ 2 ഗോളുകൾ അടിക്കുന്നത് മാഞ്ചസ്റ്റർ സിറ്റിയായിരുന്നു. 2-0 ലീഡ് ഉണ്ടായിരുന്നു 53 മിനിറ്റ് കഴിയുന്ന സാഹചര്യത്തിൽ മാഞ്ചസ്റ്റർ സിറ്റിക്ക്. പിന്നെയാണ് 4 ഗോളുകൾ PSG തിരിച്ചടിച്ചുകൊണ്ട് അത്തരത്തിലൊരു കംബാക്ക് വിജയം പൂർത്തിയാക്കുന്നത്. അതായത് PSG സംബന്ധിച്ചിടത്തോളം നമ്മൾ PSGയുടെ ചാമ്പ്യൻസ് ലീഗ് മത്സരങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഒന്നും പറയാത്ത തരത്തിലൊരു വാക്ക് ഈ മത്സരത്തിൽ അവർ കാഴ്ചവെച്ചു, മെൻറ്റാലിറ്റി. കുറേ നാളുകൾക്ക് ശേഷമാണ് PSGയുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലൊരു മെൻറ്റാലിറ്റി നമുക്ക് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ 2 ഗോളിന് പുറകിൽ പോയിട്ടുള്ള സാഹചര്യത്തിലും അവരൊട്ടും പതറാതെ തിരിച്ചു വന്നിരിക്കുകയാണ്. ഇൻക്രെഡിബിൾ വിജയം കരസ്ഥമാക്കിയിരിക്കുകയാണ്. ഇമ്പോർട്ടൻറ്റ് വിജയമാണ് PSG സംബന്ധിച്ചിടത്തോളം. 3 വൈറ്റൽ പോയിന്റ്സ് ആണ് ലൂയിസ് എൻറിക്കയുടെ ടീം കരസ്ഥമാക്കിയുള്ളത്. അപ്പോൾ എന്താണ് ചാമ്പ്യൻസ് ലീഗിലെ ടേബിളിൻ്റെ സ്ഥിതി നോക്കിക്കഴിഞ്ഞാൽ ഈ രണ്ട് ടീമുകളെ സംബന്ധിച്ചിടത്തോളം PSG ഇരിക്കുന്നത് 22-ാം സ്ഥാനത്താണ്. അതായത് എന്താണ്, നമുക്കറിയാം, 1 മുതൽ 8-ാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്യുന്നവർ നേരെ റൗണ്ട് ഓഫ് 16ലേക്ക് പ്രവേശിക്കും. പിന്നെ 9 മുതൽ 24-ാം സ്ഥാനത്തിരിക്കുന്നവർ തമ്മിൽ പ്ലേ ഓഫ് കളിക്കും. എന്നിട്ട് അത് 2 ലെഗിൻ്റെ പ്ലേ ഓഫ് മത്സരം എന്നതിന് ശേഷം അതിൽ നിന്നുള്ള വിജയികളാണ് റൗണ്ട് ഓഫ് 16ലേക്ക് പ്രവേശിക്കുക. അപ്പോൾ ഇത് എക്സ്ട്രാ 2 ഫിക്സറുകൾ കളിക്കേണ്ട ഒരു സിനാരിയോ ആണ്. ഫെബ്രുവരിയിലായിരിക്കും ഈ പ്ലേ ഓഫ് ഫിക്സറുകൾ നടക്കുക. ഓൾറെഡി ഒരുപാട് ഫിക്സറുകൾക്കിടയിലാണ് ഇനിയിപ്പോൾ ഈ പ്ലേ ഓഫ് ഫിക്സർ വരാൻ പോകുന്നത്. അപ്പോൾ ടീമുകളെ സംബന്ധിച്ചോളം അത് അവോയ്ഡ് ചെയ്യലായിരുന്നു അവർക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു സിറ്റുവേഷൻ. പക്ഷേ എന്താണ്, ഈ ഒരു ഫോമാറ്റ് വന്നിട്ടുള്ള സാഹചര്യത്തിൽ നമ്മളെല്ലാവരും വിമർശിച്ചിട്ടുണ്ടായിരുന്നു, പലർക്കും സംശയങ്ങളുണ്ടായിരുന്നു ഇതെന്തായി തീരും എന്നുള്ളത്. പക്ഷേ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു പര്യവസാനത്തിലേക്കാണ് ഈ ലീഗ് ഫേസ് ചെന്നെത്തിയിരിക്കുന്നത്. ഇനി ബുധനാഴ്ചയാണ് ലീഗ് ഫേസിലെ 8ാമത്തെ മത്സരം. എല്ലാ മത്സരവും ഒരേ സമയത്ത് നടക്കാൻ പോവാണ്. കുറേ സംഭവങ്ങൾ ആ ഒരു സിനാരിയോ നടക്കേണ്ടതായിട്ടുണ്ട്. മാൻ സിറ്റി സംബന്ധിച്ചിടത്തോളം നിലവിലത്തെ സ്ഥിതി എന്താണ്? അവർ 25-ാം സ്ഥാനത്താണ് ഇരിക്കുന്നത്. അതായത് 25-ാം സ്ഥാനം എന്ന് പറഞ്ഞാൽ പുറത്ത് പോകേണ്ട ഒരു സിനാരിയോ ആണ്. പക്ഷേ ഒരു മത്സരം കൂടിയുണ്ട്. കാര്യങ്ങളൊക്കെ എന്താണ് ഒരു തീർപ്പാക്കാൻ, അല്ലെങ്കിൽ അവർക്ക് ഇത്തവണത്തെ അവരുടെ ചാമ്പ്യൻസ് ലീഗ് സേവ് ചെയ്യാനുള്ള ഒരവസരം അവരുടെ മുമ്പിലുണ്ട്. ക്ലബ് ബ്രൂഗ് എന്ന് പറയുന്ന ബെൽജിയം സൈഡിനെതിരെയാണ് എറ്റിഹാദിൽ സ്വന്തം ആരാധകർക്ക് മുമ്പിൽ അവർ കളിക്കാൻ പോകുന്നത് ബുധനാഴ്ച. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫിക്സറാണ്. അതിൽ വിജയത്തിൽ കുറഞ്ഞ ഒന്നും മാൻ സിറ്റിയെ രക്ഷിക്കില്ല എന്നുള്ളതാണ്. ഡ്രോ ആയി പോയി കഴിഞ്ഞാൽ പോലും അവർ പുറത്താകും. കാരണം 24-ാം സ്ഥാനത്തിരിക്കുന്ന സൈഡ് സ്റ്റുട്ട്ഗാർട്ടാണ്, ജർമ്മൻ സൈഡ്. അവർക്ക് 10 പോയിന്റ്സ് ഉണ്ട്. മാൻ സിറ്റിക്ക് 8 പോയിന്റ്സ് ആണുള്ളത്. അപ്പോൾ എന്താണ്, ഒരു ഡ്രോ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് 9 പോയിന്റ്സേ ആവുള്ളൂ. പക്ഷേ ബെറ്റർ ഗോൾ ഡിഫറൻസ് ഉള്ളതുകൊണ്ട് ഒരു വിജയം നേടിക്കഴിഞ്ഞാൽ കാര്യങ്ങൾ അവർക്ക് ഓക്കെയാണ്. അപ്പോൾ അത് തന്നെയാണ് പെപ് ഗോർഡിയോള മത്സരത്തിന് ശേഷം പറഞ്ഞത്.
വേറൊരു കാര്യം കൂടി അദ്ദേഹം പറഞ്ഞു, ഇനി അഥവാ ക്ലബ് ബ്രൂഗിനെതിരെ വിജയിക്കാൻ സാധിച്ചില്ലെങ്കിൽ എന്താണ്, മുമ്പോട്ട് പോകാൻ ഡിസേർവിംഗ് അല്ല എന്നുള്ളത് തന്നെയാണ്. അത് തന്നെയാണ് എടുത്തു പറയേണ്ട സംഭവം. അതായത് ക്ലബ് ബ്രൂഗിനെതിരെയും എത്തിഹാദിൽ വിജയിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ അവർ പിന്നെ മുമ്പോട്ട് പോയിട്ട് ഒരു കാര്യമില്ല എന്നുള്ളതാണ്. അതാണ് യാഥാർത്ഥ്യം, അത് അംഗീകരിക്കുക. എന്തായാലും ഒരു do or die മത്സരമാണ് മാഞ്ചസ്റ്റർ സിറ്റിയുടെ മുമ്പിൽ ഇനി എട്ടാമത്തെ ആ ഒരു ലീഗ് ഫേസ് സാഹചര്യത്തിൽ ഇരിക്കുന്നത്. ക്ലബ് ബ്രൂഗ് നല്ല ഫോമിലൊക്കെയാണ് ഈ സീസണിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ പഞ്ചിങ് അബവ് the weight ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർ പ്ലേ ഓഫ് സാധ്യതകൾ ഓൾമോസ്റ്റ് ഉറപ്പിച്ച പോലെയാണ് അവരും ഇരിക്കുന്നത്. അപ്പം എന്താണ്, ഇൻട്രസ്റ്റിംഗ് ഗെയിമാണ്. ക്ലബ് ബ്രൂഹിന് നിലവിൽ 11 പോയിന്റ്സ് ഉണ്ട്. അവർ ടേബിൾ 20-ാം സ്ഥാനത്താണ് ഇരിക്കുന്നത്. അപ്പോൾ അവർക്ക് ഒരു പോയിന്റ് കൂടി ഈ മത്സരത്തിൽ നേടിയെടുക്കാൻ സാധിച്ചാൽ അതൊരു ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആയിരിക്കും. പക്ഷേ ആ പോയിന്റ് മാൻ സിറ്റിയെ പുറത്താക്കുന്ന തരത്തിലൊരു പോയിന്റ് ആകും എന്നുള്ളൊരു സംഭവം കൂടിയുണ്ട്. അപ്പോൾ എന്തായാലും മാൻ സിറ്റിയെ സംബന്ധിച്ചിടത്തോളം അതിൽ അവരുടെ എ ഗെയിം അവർ പുറത്തിറക്കണം. പക്ഷേ ഇപ്പോഴത്തെ മാൻ സിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഗെയിമും ഈസി ഗെയിമല്ല. കാരണം ഡിഫെൻസീവ്ലി ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഓഫ് the ball ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഈ മത്സരത്തിലും അവരുടെ ഓഫ് the ball പ്രശ്നങ്ങൾ കാര്യമായിട്ട് PSG exploit ചെയ്ത് നമുക്ക് കാണാൻ സാധിച്ചതാണ്. കാര്യമായിട്ട് തന്നെ എക്സ്പ്ലോയിറ്റ് ചെയ്തിട്ടുണ്ട്. ശരിയാണ്, മാൻ സിറ്റി ശരിക്കും തുനിഞ്ഞിറങ്ങിയിട്ടുണ്ട് മാർക്കറ്റിൽ. ഒരു മിഡ്ഫീൽഡർക്കായിട്ടുള്ള ശ്രമം അവർ നടത്തുന്നുണ്ടെന്നാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. ഡഗ്ലസ് ലൂയിസിനൊക്കെ തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമം. അതായത് ഡഗ്ലസ് ലൂയിസ് ഒരു കാലത്ത് മാൻ സിറ്റിയുടെ പ്ലെയർ ആയിരുന്നു. ലോണിൽ യുവന്റസിൽ കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുന്നുണ്ട് എന്നുള്ള വാർത്തയൊക്കെ കേൾക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു റിസൾട്ട് കൂടി ആയിട്ടുള്ള സാഹചര്യത്തിൽ മിഡ്ഫീൽഡിൽ റീഎൻഫോഴ്സ്മെന്റ് അത്യാവശ്യമാണെന്നുള്ളൊരു തോന്നൽ ചിലപ്പോൾ പെപ്പിനും സിറ്റി ബോർഡിനും ഉണ്ടാകാനുള്ള സാധ്യത. ഒമർ മർമൂഷ് വന്നു, കുസനോവ് വന്നു, റേസ് വന്നു. അത് എന്താണ്, ഡിഫൻസിലും അറ്റാക്കിലുമാണ് അവരിപ്പോൾ പിന്നെ അപ്ഗ്രേഡ് ചെയ്തിട്ടുള്ളത്. മിഡ്ഫീൽഡിലാണ് പ്രധാനമായിട്ടും പ്രശ്നം നിലകൊള്ളുന്നത്. അതേപോലെ തന്നെ ഫുൾ ബാക്ക് ഏരിയയിൽ പ്രശ്നമുണ്ട്. പക്ഷേ എന്താണ്, ഒരു ഡിഫൻഡറെ പിടിച്ച് ചിലപ്പോൾ ഫുൾ ബാക്ക് ആക്കാനുള്ള ശ്രമമൊക്കെ പെപ് ഗോള നടത്തുമായിരിക്കും. അത് മുമ്പ് ചെയ്തിട്ടുള്ള സംഭവം തന്നെയാണ്. എന്തായാലും പ്രശ്നങ്ങൾ അവിടെ ഉണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ എന്താണ്, ഈ മത്സരത്തിൽ 2 ഗോളിൻ്റെ ലീഡ് എടുത്തിട്ട് പോലും ആ ലീഡ് പ്രൊട്ടക്ട് ചെയ്യാൻ പെപ്പിൻ്റെ ടീമിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അത് ശരിക്കും പെപ്പിനെ സംബന്ധിച്ചോളം ഈ സീസണിൽ ഒരു കീറാമുട്ടിയായിട്ട് മാറിയിരിക്കുകയാണ്. എത്രയോ മത്സരങ്ങൾ ലീഡ് എടുത്തിട്ടുണ്ട്. അതായത് കൃത്യം പറഞ്ഞാൽ 9 മത്സരങ്ങൾ ലീഡ് എടുത്തിട്ട് ആ ലീഡ് ഈ സീസണിൽ മാൻ സിറ്റി കളഞ്ഞു കുളിച്ചിട്ടുണ്ട്. അതായത് പ്രീമിയർ ലീഗിൽ മറ്റൊരു സൈഡും ഇതേ രീതിയിൽ 9 മത്സരങ്ങൾ ലീഡ് എടുത്തിട്ട് അല്ലെങ്കിൽ വിന്നിംഗ് പൊസിഷനിൽ ഇരുന്നിട്ട് പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കണം. അതിൽ തന്നെ 4 മത്സരങ്ങൾ പരാജയപ്പെടുകയോ 5 മത്സരങ്ങൾ സമനില പിരിക്കുകയോ അങ്ങനെ എന്തോ സംഭവിച്ചിട്ടുണ്ട്. കൃത്യമായിട്ടും ആ ഒരു പിന്നെ ഡാറ്റ എനിക്ക് ഓർമ്മയില്ല. എന്തായാലും ഇത് ശരിയല്ല. 9 മത്സരങ്ങളിൽ ലീഡ് എടുത്തിട്ട് കളഞ്ഞു കുളിക്കുകയാണ്. അതിൽ തന്നെ ചാമ്പ്യൻസ് ലീഗിൽ 3-0 ലീഡാണ് ഫൈനൂദിനോട് ഉണ്ടായിരുന്നത്. എന്നിട്ടോ 3-3 മത്സരം അവസാനിച്ചത്. അതേപോലെ തന്നെ ഇപ്പോൾ ദാ 2-0 ലീഡുണ്ടായിട്ട് അത് കളഞ്ഞു കുളിക്കുന്നു. ബ്രെൻഫോർഡിനെതിരെ പ്രീമിയർ ലീഗിൽ റീസെന്റ് ആയിട്ടുള്ള മത്സരത്തിൽ 2-0 ലീഡുണ്ടായിട്ട് അത് കളഞ്ഞു കുളിക്കുന്നു. അങ്ങനത്തെ സംഭവങ്ങളാണ്. മാത്രമല്ല 2021 മെയ്ക്ക് ശേഷം ബ്രൈറ്റനെതിരെ 2 ഗോളിന്റെ ലീഡുണ്ടായിട്ട് പരാജയപ്പെട്ടതിന് ശേഷം ഇവർ ആദ്യമായിട്ടാണ് മറ്റൊരു മത്സരത്തിൽ 2 ഗോളിന്റെ ലീഡ് കളഞ്ഞു കുളിച്ചിട്ട് മത്സരം പരാജയപ്പെടുന്നത് എന്നുള്ള പ്രത്യേകത. അപ്പോൾ ഇത് മെൻറ്റാലിറ്റി കൂടി ഇവരുടെ താഴോട്ട് പോയിട്ടുണ്ടെന്നുള്ളതും അവരെ സംബന്ധിച്ചിടത്തോളം എന്താണ്, ലീഡ് പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുന്നില്ല, അതേപോലെ തന്നെ അഡ്വേഴ്സ് സിറ്റുവേഷൻ വരുമ്പോൾ അത് തരണം ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ PSG എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, PSG-യുടെ മെൻറ്റാലിറ്റി ടോപ്പായിരുന്നു. 2-0 പുറകിൽ പോയതിനു ശേഷം പിന്നെ അവർ തുരുതുര അറ്റാക്കാണ്. Wave after wave after wave after attack ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. അത് മാൻ സിറ്റി ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, അത് തടയാൻ സാധിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ പിന്നെ ആ ഒരു ഒന്നാമത്തെ ഗോൾ PSG അടിച്ചപ്പോൾ തന്നെ ഓൾമോസ്റ്റ് എല്ലാവരും പ്രതീക്ഷിക്കുന്നുണ്ട് അടുത്തതും PSG തന്നെയാണ് അടിക്കാൻ പോകുന്നത്. വീണ്ടും PSG-യുടെ അറ്റാക്ക് ആ രീതിയിലായിരുന്നു. അപ്പോൾ ഇവിടെ ലൂയിസ് എൻറിക്വെ സംബന്ധിച്ചോളം അണ്ടർ പ്രഷറിലായിരുന്നു ആ സിറ്റുവേഷനിൽ. പക്ഷേ അവർ ഡെലിവറി ചെയ്തിരിക്കുന്നു. അതുതന്നെ ലൂച്ചോയുടെ സബ്സ്റ്റിറ്റ്യൂഷൻസും കാര്യങ്ങളൊക്കെ ഈ മത്സരത്തിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. പെപ്പും സബ്സ്റ്റിറ്റ്യൂഷൻസും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ മത്സരത്തിൽ ബാക്കിയുള്ള ഇവൻറ്റ്സിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ ഇതാണ് ആദ്യം ഫസ്റ്റ് ഹാഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിറ്റിയെ സംബന്ധിച്ചോളം ആകെ 36% പൊസിഷൻ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ മേജർ ചങ്ക് ഓഫ് പൊസഷൻ PSG-യുടെ അടുത്തായിരുന്നു. അപ്പോൾ ഇത് സിറ്റിയുടെ ആ ഒരു സെറ്റപ്പ് എന്തായിരുന്നു ഈ മത്സരത്തിൽ എന്ന് വെച്ചാൽ പിന്നെ ഓർഗനൈസ് ചെയ്തിട്ട് ഡിഫെൻഡ് ചെയ്തിട്ട് കൗണ്ടർ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ ഫസ്റ്റ് ഹാഫിൽ ഈ 36% പൊസഷൻ എന്ന് പറഞ്ഞാൽ 5 വർഷത്തിന് മുകളിലായി ഇത്തരത്തിൽ ഫസ്റ്റ് ഹാഫിൽ ഇത്രയും ലോ പൊസഷൻ മാൻ സിറ്റിക്ക് ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അതായത് പെപ്പിൻ്റെ ഫിലോസഫിയിൽ ബോൾ കീപ്പ് ചെയ്യലാണ്. ഈവൻ ഡിഫെൻഡ് ചെയ്യുന്ന സിനാരിയിലും ബോൾ കീപ്പ് ചെയ്തിട്ട് ഒപ്പോണൻസിനെ പിന്നെ എന്താ പറയുക ടയർ ചെയ്യിപ്പിക്കുക എന്നുള്ള പരിപാടി ഉണ്ടല്ലോ, അത് അവർക്ക് സാധിക്കില്ല. അവർക്ക് ബോൾ കീപ്പ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഡിഫെൻഡ് ചെയ്യാണ്. ഫസ്റ്റ് ഹാഫിൽ അത് വർക്കൗട്ടായി മോശമില്ലാത്ത രീതിയിൽ 0-0 എന്നുള്ള സ്കോർ ലൈൻ ഫസ്റ്റ് ഹാഫ് finish ചെയ്തു. അപ്പോൾ ആ രീതിയിൽ അവർ ഡിഫെൻഡ് ചെയ്തു. PSG സംബന്ധിച്ചോളം എന്താണ്, അവർ ഒരു ഫോൾസ് നൈനൊക്കെ വെച്ചിട്ടാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്, ഒരു നാച്ചുറൽ സ്ട്രൈക്കർ ഇല്ലാതെ. ഇപ്പോൾ ഡെസിരി ഡുവെ, ബാർകോല, ലീ എന്നിവർ തമ്മിലുള്ള റൊട്ടേഷൻ നമ്മളിങ്ങനെ ഫ്രണ്ട് റീലിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒടുക്കത്തെ റൊട്ടേഷൻ. ഡുവെ ചിലപ്പോൾ ലെഫ്റ്റിലേക്ക് നീങ്ങും, റൈറ്റിലേക്ക് നീങ്ങും, ബാർക്കോള റൈറ്റിലേക്ക് നീങ്ങും, ലെഫ്റ്റിലേക്ക് നീങ്ങും, കാങ് ലിയോ അതേപോലെ തന്നെ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് സിറ്റി ഡിഫൻഡേഴ്സിന് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ റുബൻ ഡിയാസ് ഒക്കെ ഉണ്ടായിരുന്നു ആ ഒരു ഡിഫൻസിൽ. റുബൻ ഡിയാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അതേപോലെ തന്നെ അക്കാഞ്ചി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഫുൾ ബാക്കായിട്ട് റൈറ്റ് സൈഡിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത് മാറ്റിയാസ് നൂനസ് ആണ്. അപ്പോൾ ന്യൂനസ് ഒരു മിഡ്ഫീൽഡറാണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ഈ ന്യൂനസ് റൈറ്റ് സൈഡിൽ നിന്ന് ഇൻവേർട്ട് ചെയ്യും എന്നുള്ള പ്രതീക്ഷ നമുക്കുണ്ടായിരുന്നു. ചിലപ്പോഴൊക്കെ ഇൻവേർട്ട് ചെയ്യാനുള്ള ശ്രമം ഉണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ആ വിങ്ങിൽ ഫ്ലാങ്കിൽ ഡിഫെൻഡ് ചെയ്യുക എന്നുള്ളതായിരുന്നു പ്രധാന പണി ഉണ്ടായിരുന്നത്. കാരണം വിങ്ങിലൂടെ അത്തരത്തിലുള്ള പേസി ആയിട്ടുള്ള ട്രിക്കി ആയിട്ടുള്ള പ്ലേയേഴ്സാണ് PSG-യിൽ കളിക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് അങ്ങനെ ഇൻവേർട്ട് ചെയ്യാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. ഒരു സിനാരിയോയിൽ അദ്ദേഹം നല്ല രീതിയിൽ ഒരു ഡ്രൈവൊക്കെ ചെയ്തിട്ട് അത് സിറ്റിയുടെ ഒരു ഗോളിൽ കലാശിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ഡിഫെൻഡ് ചെയ്യാൻ പറ്റുന്നില്ല അറിയില്ല, കാരണം ആളൊരു ഫുൾ ബാക്ക് അല്ല. അത് ശരിക്കും എന്താണ് പെപ്പാണ് മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. മിഡ്ഫീൽഡിൽ സിറ്റിക്ക് ലെഗ്സിൻ്റെ പ്രശ്നമുണ്ട്. അപ്പോൾ അങ്ങനെ മിഡ്ഫീൽഡിൽ പ്രശ്നമുള്ള സാഹചര്യത്തിൽ മിഡ്ഫീൽഡറായിട്ടുള്ള മാറ്റിയാസ് ന്യൂനസിനെ മിഡ്ഫീൽഡ് കളിപ്പിക്കാതെ ചെങ്ങാൻ റൈറ്റ് ബാക്കായിട്ട് കളിപ്പിക്കുന്നു. അത് PSG ശരിക്കും എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ബാർക്കോളൊക്കെ ചെങ്ങാനെ കൊന്നു കളഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു സിനാരിയോ എന്നുള്ളതാണ്. അതിലേക്കൊക്കെ നമുക്ക് വരാം. അപ്പോൾ അങ്ങനെ മാൻസിറ്റിയുടെ അപ്പുറത്തെ ഫുൾ ബാക്ക് ലെഫ്റ്റ് ബാക്കായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നത് ഗ്വാഡിയോളായിരുന്നു. അപ്പോൾ ഇതിൽ തന്നെ ഗ്വാഡിയോളൊക്കെ മുമ്പോട്ടേക്ക് കയറി പിന്നെ എന്താ പറയുക ജമ്പ് ചെയ്യാനുള്ള ശ്രമവും അത്തരത്തിൽ ഹൈലൈനെ കീപ്പ് ചെയ്യാനുള്ള മാൻസിറ്റിയുടെ ശ്രമങ്ങളൊക്കെ ചില സാഹചര്യങ്ങളുണ്ടായിരുന്നു. പിന്നെ എന്താണ് താഴോട്ടിറങ്ങിയിട്ട് അവർ കോമ്പാക്ട് ഡിഫെൻഡ് ചെയ്യുന്ന സിനാരിയോകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ഹാഫിൽ PSG സംബന്ധിച്ചിടത്തോളം പ്രധാനമായിട്ടും അവരുടെ പ്രശ്നം ഉണ്ടായിരുന്നത് ഫൈനൽ തേർഡിലുള്ള ഡിസിഷൻ മേക്കിങ്ങിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. പിന്നെ PSG-യുടെയും ഡിഫെൻഡിങ് അത്ര മികച്ചൊന്നുമല്ല. പക്ഷേ അവരുടെ എനർജിയും അവരുടെ ഫിസിക്കാലിറ്റിക്ക് മുമ്പിൽ മാൻ സിറ്റി ഇടങ്ങറായിട്ടുണ്ടായിരുന്നു. അവരുടെ മാൻ ടു മാൻ പ്രസ്സിന് മുമ്പിലും മാൻ സിറ്റി ഇടങ്ങറായിട്ടുണ്ടായിരുന്നു. ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞാൽ ആ മിഡ്ഫീൽഡ് ബാറ്റിൽ PSG win ചെയ്തു. കാരണം വെച്ചാൽ മിഡ്ഫീൽഡിൽ മാൻ സിറ്റി സംബന്ധിച്ചോളം ടെക്നിക്കലി സൗണ്ട് ആയിട്ടുള്ള 3 പ്ലേയേഴ്സാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. വിറ്റീനിയ, ജോ നെവസ്, അതുപോലെ തന്നെ ഫാബിയാൻ റൂയിസ്. അപ്പോൾ ഫാബിയാൻ റൂയിസ് ആ ഒരു ലെഫ്റ്റ് സൈഡ് ഡേറ്റ് ആയിട്ട് കളിക്കുന്നു, റൈറ്റ് സൈഡ് ഡേറ്റ് ആയിട്ട് നമ്മുടെ ജോ നെവസ് പുള്ളിക്കാരൻ എല്ലായിടത്തും ഉണ്ടായിരുന്നു. ഗ്രേറ്റ് ഗെയിമാണ്. അതായത് ആ മിഡ്ഫീൽഡ് ചങ്ങായി പട്രോൾ ചെയ്തു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. ഗ്രേറ്റ് പെർഫോമൻസ്. ഡിഫെൻസീവ്ലി കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു, ഒഫെൻസീവ്ലി കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു. ആ മൂന്നാമത്തെ ഗോൾ ചങ്ങായാണ് പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സെറ്റ് പീസിൽ നിന്നൊരു ത്രെട്ട് പൊസസ് ചെയ്യുന്നുണ്ടായിരുന്നു. അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ പാസിങ്ങും ബ്യൂട്ടിഫുൾ ആയിട്ട് കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ആ മിഡ്ഫീൽഡ് ജോ നെവസ്. ബെൻഫിക്കയിൽ നിന്നും ബിഗ് മണി മൂവിലാണ് ചങ്ങായി അങ്ങോട്ടേക്ക് പോയുള്ളത്. PSG-യുടെ കളികൾ ഒരുപാട് കാണാത്തതുകൊണ്ടാണ് നമുക്ക് ഈ ചങ്ങായിനെ കുറിച്ച് കൂടുതൽ എന്താ പറയുക കാണാൻ പറ്റാത്തത്. ഞാൻ അധികം ലീഗ് മത്സരങ്ങൾ കാണുന്നില്ല. പക്ഷേ വളരെയധികം ക്ലാസ്സുള്ളൊരു പ്ലെയറാണ് ജോ നെവസ് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അപ്പോൾ ഇത്തരത്തിൽ ചാമ്പ്യൻസ് ലീഗ് രാത്രികൾ വരുമ്പോഴാണ് ജോ നെവസിനെയൊക്കെ നമ്മൾ കാണുന്നത്. പക്ഷേ ക്വാളിറ്റി വേറെ ലെവലാണ്. അത് ഇന്നലെ നമുക്ക് കാണാനും പറ്റുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ ഒരു എനർജിയും ആ ഒരു അത്ലറ്റിസിസവും കാര്യങ്ങളൊക്കെ അതൊക്കെ സിറ്റിക്ക് ഇടങ്ങുണ്ടാക്കുന്നത്. കാരണം സിറ്റിയുടെ മിഡ്ഫീൽഡ് ആരൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്? കൊവാച്ചിച്ച്, ബെർണാഡോ സിൽവ, അതേപോലെ തന്നെ നമ്മുടെ Kevin De Bruyne, Phil Foden ആ റൈറ്റ് സൈഡിലാണ് കളിക്കുന്നത്. അദ്ദേഹം മിഡ്ഫീൽഡിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്ത് വരുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ മിഡ്ഫീൽഡിൽ ഇവരുടെ ലെഗ്സില്ലായ്മ, ബെർണാഡോ സിൽവയുടെയൊക്കെ ഇത്തരത്തിലുള്ളൊരു മോശം പ്രകടനം ഈ അടുത്തൊന്നും എനിക്ക് കണ്ടതായിട്ട് ഓർമ്മയില്ല. ശരിയാണ്, ഈ സീസണിൽ അദ്ദേഹത്തിൻ്റെ കുറേ ബാഡ് പെർഫോമൻസുകളുണ്ട്. പക്ഷേ ഇത് വളരെ വളരെ മോശം പെർഫോമൻസ് ആയിരുന്നു. അദ്ദേഹത്തിന് ഒന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല, ബോൾ ഹോൾഡ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. മാൻ സിറ്റിയുടെ ഏറ്റവും വലിയ ഒരു ആട്രിബ്യൂട്ട് എന്താണ് പെപ്പിൻ്റെ കീഴിൽ? ബോൾ കീപ്പ് ചെയ്യുക, പൊസഷൻ കീപ്പ് ചെയ്യുക, എന്നിട്ട് ഒപ്പോണൻസിനെ ടയർ ചെയ്യിപ്പിക്കുക എന്നുള്ളത്. അത് ചെയ്യാൻ പറ്റുന്നില്ല. അവർക്കൊരു 5ഓ 6ഓ പാസുകൾ പോലും കൊടുക്കാൻ പറ്റാത്ത സിനാരിയോ, അത്തരത്തിൽ സ്ട്രിങ് ചെയ്യാൻ പറ്റാത്ത സിനാരിയോകളൊക്കെയാണ് നമുക്ക് ഈ മത്സരത്തിൽ കാണാൻ പറ്റുന്നത്. കാരണം മിഡ്ഫീൽഡിൽ ഈ ചെങ്ങായിമാർ വിറ്റീഞ്ഞ, ഫാബിയൻ റൂയിസ്, അതുപോലെ തന്നെ ജോ നെവസ് നിറഞ്ഞാടുകയായിരുന്നു. അവരുടെ ആ ഒരു കൺട്രോളാണ് കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നതായിരുന്നത്. അവരാണ് ടെമ്പോ ഡിക്റ്റേറ്റ് ചെയ്യുന്നതായിരുന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. അപ്പോൾ അതിൽ തന്നെ ജോ നെവസിൻ്റെ ചില സ്റ്റാറ്റുകൾ, എൻ്റെ man of the match Joao Neves തന്നെയാണ്. അത് എനിക്ക് തോന്നുന്നത് UEFAയുടെ മാൻ ഓഫ് the match ചങ്ങായി തന്നെയായിരുന്നു എന്നുള്ളതാണ്. ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല. അപ്പോൾ പുള്ളിക്കാരനെ സംബന്ധിച്ചിടത്തോളം ഈ മത്സരത്തിൽ 89% പാസിംഗ് ആക്യുറസി ഉണ്ടായിരുന്നു. മാത്രമല്ല ആള് ഏറ്റവും കൂടുതൽ ഷോട്ടുകൾ അൺലീഷ് ചെയ്തിട്ടുള്ള ചങ്ങായാണ് PSG-ക്ക് വേണ്ടിയിട്ട്. PSG മൊത്തം 26 അറ്റംപ്റ്റുകൾ നടത്തിയതിൽ 7 എണ്ണം ജോ നെവസാണ് നടത്തിയിട്ടുള്ളത്. ടാക്കിളുകൾ 7 എണ്ണം നടത്തുന്നു, ഡ്യൂലുകൾ 11 എണ്ണം നടത്തുന്നു. അതൊക്കെ മോസ്റ്റ് നമ്പേഴ്സാണ്. ഒപ്പം എന്താണ് പൊസഷൻ വിൻ ബാക്ക് ചെയ്തിട്ടുണ്ട് 6 തവണ. അപ്പോൾ ആ രീതിയിൽ sensational on the ball off the ball performance നമുക്ക് ജോ നെവസ് എന്ന് പറയുന്ന ഈ ഒരു പോർച്ചുഗീസ് മിഡ്ഫീൽഡറുടെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിച്ചിരിക്കുകയാണ്. ഇനി വിറ്റീനിയയും അദ്ദേഹത്തിൻ്റെ ബോൾ ക്യാരിങ് എബിലിറ്റിയൊക്കെ നമുക്ക് ഈ മത്സരത്തിൽ പ്രദർശിപ്പിക്കുന്നുണ്ട്. അതായത് ഈ ബോൾ ക്യാരിങ് എബിലിറ്റി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആട്രിബ്യൂട്ടാണ്. പലപ്പോഴും എന്താണ് ഇപ്പോൾ ഈ മോഡേൺ ഫുട്ബോളിൽ ഈ ടച്ച് എടുക്കുന്നു, പാസ് എടുക്കുന്നു, പാസ് കൊടുക്കുന്നു, ഈ രീതിയിലുള്ള ഒരു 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 പരിപാടി പഠിപ്പിക്കുന്നുണ്ടല്ലോ. ഈവൻ കോച്ചിങ് സമയത്ത് അധികം നേരം ബോൾ വെക്കാൻ പാടില്ല, പെട്ടെന്ന് കൊടുത്ത് ഒഴിവാക്കുക എന്നുള്ള തരത്തിലുള്ള ഒരു സംഭാഷണങ്ങളൊക്കെ ഈവൻ നമ്മുടെ ഇടയിലും നടക്കാറുണ്ട്. പക്ഷേ ഈ ബോൾ ക്യാരിങ് എബിലിറ്റി ഭയങ്കര സംഭവമാണ്. ഈ ഡ്രിബിൾ ചെയ്ത് മുമ്പോട്ട് പോകുമ്പോണ്ടല്ലോ എന്താ സംഭവം എന്ന് വെച്ചാൽ കുറേ പ്ലെയേഴ്സ് ഈ ഡ്രിബിൾ ചെയ്യുന്ന പ്ലെയറിലേക്ക് അട്രാക്ട് ചെയ്യപ്പെടും. അപ്പം എന്താണ്, ബാക്കിയുള്ളവർക്ക് സ്പേസ് കിട്ടും.
അതാണ് ആ സ്പേസ് പിന്നെ അവർക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും, ടീമുകൾ എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ബോൾ ക്യാരിങ് എബിലിറ്റി അതിൽ റിസ്ക് ഉണ്ട്. കാരണം ചിലപ്പോൾ പൊസഷൻ മറ്റേ ടീം വിൻ ബാക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു കൗണ്ടറിൽ കലാശിക്കും. പക്ഷേ സ്റ്റിൽ ക്വാളിറ്റിയുള്ള ഡ്രിബിളേഴ്സിന് ഹാവക്ക് സൃഷ്ടിക്കാൻ സാധിക്കും. അത്തരത്തിൽ വിറ്റീനിയുടെ ഡ്രിബ്ലിംഗ്, ജോവനോസിൻ്റെയും ചില സാധനങ്ങളുടെ ഡ്രിബ്ലിംഗ്, ബാർക്കോളയുടെയും ഡെസിരി ഡുവയുടെയൊക്കെ ഡ്രിബ്ലിംഗ് മാൻ സിറ്റിക്ക് ശരിക്കും പ്രശ്നം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മാൻ സിറ്റി സംബന്ധിച്ചോളം അവർ നാരോ ആയിട്ട് ഡിഫെൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഈ ബാർക്കോള ആണെങ്കിലും ഡെസിരി ഡു ആണെങ്കിലും വിങ്ങിൽ പ്രശ്നം ഉണ്ടാക്കുന്നു, ലീയും ചില സാഹചര്യങ്ങൾ വിങ്ങിലേക്ക് പോകുന്നു. അപ്പോൾ വിങ്ങിൽ ശരിക്കും മാൻ സിറ്റിക്ക് ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ വിങ്ങിലൂടെ തന്നെയാണ് PSG attack ചെയ്യുന്നുണ്ടായിരുന്നത്, PSG പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ഹാഫിൽ മാൻ സിറ്റി സംബന്ധിച്ചോളം അവർ പിന്നെ കൗണ്ടർ അറ്റാക്കിലാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. കാരണം പാച്ചോ മാർക്കിനിയോസാണ് ഡിഫൻസിലുണ്ടായിരുന്നത്. പിന്നെ ന്യൂനോ മെൻഡസ് അത്ര നല്ല രീതിയിലല്ല ഇന്നലെ ഡിഫെൻഡ് ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ഏരിയയിലൂടെ അറ്റാക്ക് ചെയ്യാനുള്ള അവസരങ്ങളുണ്ടായിരുന്നു. അപ്പോൾ സവീനിയോ ആണ് ലെഫ്റ്റിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്, ഫോർഡൻ റൈറ്റിൽ. സവീനിയോ ഒക്കെ വളരെ സൈലൻ്റ് ആയിരുന്നു മത്സരത്തിൽ. പക്ഷേ ഒരു അവസരം അദ്ദേഹത്തിന് ഫസ്റ്റ് ഹാഫിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് അദ്ദേഹത്തിന് എന്താണ് ഗോളാക്കി മാറ്റാൻ സാധിച്ചില്ല. അത് PSG മിസ്റ്റേക്കിലാണ് സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെന്താണ് കാര്യമായിട്ട് മാൻ സിറ്റി സംബന്ധിച്ചിടത്തോളം ഓപ്പർച്യൂണിറ്റി എന്ന് പറയാനുള്ള സംഭവങ്ങളൊന്നുമില്ല. പിന്നെ റൈറ്റ് സൈഡിൽ നിന്നുള്ള ഫോർഡൻ്റെ ഒരു ക്രോസ്, ഹാളണ്ടിൻ്റെ ഒരു ഹെഡർ, ഇത്തരത്തിലുള്ള സംഭവമാണ്. PSG സംബന്ധിച്ചിടത്തോളം എന്താണ് PSG first ഹാഫിൽ കിട്ടിയിട്ടുള്ള ഓപ്പർച്യൂണിറ്റീസ് നോക്കിക്കഴിഞ്ഞാൽ റൂയിസിൻ്റെ എഫേർട്ട്, കോർണറിൽ നിന്നുള്ള എഫേർട്ട് ഗ്വാഡിയോൾ പിന്നെ ഗോൾ ലൈനിൽ ക്ലിയർ ചെയ്യുന്നൊരു സിനാരിയോ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. കോർണറിൽ നിന്നാണ് അത് സംഭവിച്ചത്. കോർണറിലുള്ള മാൻ സിറ്റി ഡിഫെൻഡിങ് അത്ര നല്ലതല്ല. അതേപോലെ തന്നെ പിന്നെ ആ ഒരു ഹാഫ് കഴിയാൻ നേരത്ത് ഒരു ഗോൾ അടിച്ചു എന്നാണ് PSG കരുതിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് ഓഫ് സൈഡ് മാൻ സിറ്റിയുടെ രക്ഷയ്ക്കെത്തുന്ന ഒരു സിനാരിയോ നമ്മൾ കാണുന്നു. അതിൽ ജോവനസിൻ്റെ ചോയ്സ് ഓഫ് പാസിംഗ് ബ്രില്യനാണ്, അദ്ദേഹത്തിൻ്റെ പാസ് ബ്രില്യനാണ്. അപ്പോൾ അദ്ദേഹം ന്യൂനോ മെൻഡസ് ഇത്തരത്തിൽ അണ്ടർലാപ്പിംഗ് റണ്ണുകൾ കുറേ നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിൽ ഈ ന്യൂനോ മെൻഡസിൻ്റെ റണ്ണ് അതൊക്കെ നടക്കുന്നത് ഈ മാറ്റിയാസ് ന്യൂനസിൻ്റെ ഒരു ഏരിയയിലൂടെയാണെന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ മാറ്റിയാസ് ന്യൂനസിൻ്റെ ഒരു ഏരിയ ശരിക്കും എക്സ്പ്ലോർ ചെയ്യാൻ PSG ശ്രമിച്ചിട്ടുണ്ട്. PSG രണ്ട് വിങ്ങിലൂടെയും അതുപോലെ തന്നെ സെൻട്രൽ ഏരിയയിലൂടെയൊക്കെ ഒരേ രീതിയിൽ തന്നെ കളിക്കാനുള്ള ശ്രമം ഉണ്ടായിരുന്നു. അവരുടെ അറ്റാക്കിംഗ് പാറ്റേൺ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മാൻ സിറ്റി കൂടുതലും ശ്രമിക്കുന്നുണ്ടായിരുന്ന റൈറ്റ് സൈഡിലൂടെ അറ്റാക്ക് ചെയ്യാനാണ്, കാരണം ന്യൂനോ മെൻഡസിൻ്റെ ഏരിയയിലൂടെ എക്സ്പ്ലോർ ചെയ്യാനുള്ള ശ്രമം. പക്ഷേ ഈ പിന്നെ ന്യൂനോ മെൻഡസിൻ്റെ ഈ ഒരു എന്താ പറയുക, ഈ അണ്ടർലാപ്പിംഗ് റണ്ണും കാര്യങ്ങളൊക്കെ മാൻ സിറ്റിക്ക് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടായിരുന്നു. ന്യൂനസിൻ്റെ പൊസിഷനിങ് ഒക്കെ പ്രശ്നമായിരുന്നു. അപ്പോൾ ബ്ലൈൻഡ് സൈഡിലൂടെ റണ്ണ് പിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ജോനോസ് പിന്നെ ന്യൂനോ മെൻഡസിന് കൊടുക്കുന്നു, ന്യൂനോ മെൻഡസ് ലീക്ക് കൊടുക്കുകയാണ്, 1-2 കളിക്കുകയാണ് ഇവർ തമ്മിൽ. അപ്പോൾ അവിടെ ന്യൂനോ മെൻഡസ് കുറച്ച് നേരത്തെ ഒരു ഇത്തിരി പിന്നെ ധൃതിയിലോടി, അല്ലെങ്കിൽ അത് ഓൺ സൈഡായി പോയനെ. കാങ്ങിങ് ലീയുടെ നല്ല പാസ്സാണ് ചെങ്ങ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അവിടെ ന്യൂനോ മെൻഡസ് എന്നിട്ട് ഷോർട്ട് അൺലീഷ് ചെയ്യുന്ന പകരം എന്താ പറയുക, പെർഫെക്റ്റ് ഗോൾ അടിക്കാനുള്ള ശ്രമമാണ് PSG നടത്തുന്നത്. കട്ട് ബാക്ക് കൊടുക്കുന്നു, കട്ട് ബാക്ക് ബാർക്കോളയ്ക്ക് കൊടുക്കുന്നു, ബാർക്കോള ഹക്കീമിയെ പിക്ക് ചെയ്യുന്നു. ഹക്കീമിയാണല്ലോ ഫുൾ ബാക്ക് റൈറ്റ് സൈഡിലുള്ളത്. ആൾക്കാർ അറ്റാക്കിംഗ് ത്രെട്ടും ഗോൾ ത്രെട്ടും പൊസിഷൻ തരത്തിലൊരു ഫുൾ ബാക്കാണ് നമുക്ക് എല്ലാവർക്കും അറിയാം. അദ്ദേഹത്തിന്റെ ഷോട്ട് ഡിഫ്ലക്ട് ചെയ്തിട്ട് വലയിലേക്ക് പോകുന്നു. അങ്ങനെ PSG goal അടിച്ചു എന്നാണ് കരുതുന്നത്. പക്ഷേ അത് ഗോളല്ല. ന്യൂനോ മെൻഡസ് ലീഡ് ഇരുന്ന ബോൾ റിസീവ് ചെയ്യുമ്പോൾ ഓഫ് സൈഡ് ആയിരുന്നു. അക്കാഞ്ചി അവിടെ രക്ഷപ്പെട്ടു.
അവിടെ ലൈന് കീപ്പ് ചെയ്തോ അങ്ങനത്തെ സംഭവമൊന്നുമല്ല, അവിടെ രക്ഷപ്പെട്ടു മാൻ സിറ്റി എന്ന് പറയണം. പക്ഷേ സെക്കൻഡ് ഹാഫ് തുടങ്ങുന്നു. സെക്കൻഡ് ഹാഫ് തുടങ്ങിയപ്പോൾ ഏതാണ്, മാൻ സിറ്റിയാണ് ലീഡ് എടുക്കുന്നത്. അപ്പോൾ ഇതിനിടയിൽ പെപ് ഗാർഡിയോള ചേഞ്ചസ് വരുത്തിയിട്ടുണ്ടായിരുന്നു. റുബൻ ഡിയാസിന് യെല്ലോ കാർഡ് കിട്ടിയിരുന്നു. അപ്പോൾ ഡിയാസിനെ പിൻവലിക്കുന്നു, അതുപോലെ തന്നെ സവീനിയോനെ പിൻവലിക്കുന്നു. എന്നിട്ട് ചങ്ങായി റീക്കോ ലൂയിസിനെയും ഗ്രീലിഷിനെയും ഇൻട്രൊഡ്യൂസ് ചെയ്യണം. ഗ്രീലിഷിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തത് ഒരു ബിഗ് ഗ്യാമ്പിളായിരുന്നു. ലെഫ്റ്റ് സൈഡിൽ വിങ്ങിൽ അദ്ദേഹത്തെ കളിപ്പിക്കുന്നു. സവീനിയോ ഒന്നും ചെയ്തിട്ടില്ല, അത് വേറെ കാര്യം. അപ്പോൾ റുബൻ ഡിയാസിന് യെല്ലോ കാർഡ് കിട്ടിയതുകൊണ്ടായിരിക്കണം അദ്ദേഹത്തെ പിൻവലിച്ചതാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ പിന്നെ റീക്കോ ലൂയിസ് വന്നപ്പോൾ റീക്കോ ലൂയിസ് ലെഫ്റ്റ് സൈഡിൽ ലെഫ്റ്റ് ബാക്കായിട്ട് കളിക്കുന്നു. ഗ്വാർഡിയോള സെന്റർ ബാക്കായിട്ട് അക്കാഞ്ചിയുടെ കൂടെ കളിക്കുന്ന സിനേറിയോ നമ്മൾ കാണുന്നു. അക്കാഞ്ചി നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്, അത് വേറെ കാര്യം, അതിലേക്ക് നമുക്ക് വരാം. പക്ഷേ അക്കാഞ്ചിയുടെ അറ്റാക്കിംഗ് ഇൻസ്റ്റിങ്ക്റ്റിലാണ് ഈ ഗോൾ പിറക്കുന്നത്, സിറ്റിയുടെ ആദ്യത്തെ ഗോൾ പിറക്കുന്നത്. അക്കാഞ്ചി ന്യൂനോ മെൻഡസിനെ ഈസിലി മറികടന്ന് പോവാണ്. അക്കാഞ്ചി അത്ര പേസുള്ള പ്ലെയർ ഒന്നല്ല, പക്ഷേ ന്യൂനോ മെൻഡസിനെ അനായാസമായിട്ട് അദ്ദേഹം ബീറ്റ് ചെയ്യുന്നു. ആ ബൈലിൻ്റെ അടുത്തേക്ക് എത്തിയതിനു ശേഷം അത് കട്ട് ബാക്ക് കൊടുക്കുന്നു. ബെർണാഡോ സിൽവ ബോക്സിലുണ്ട്. ബെർണാഡോ സിൽവയുടെ അറ്റംപ്റ്റ് ഡൊണറുമ എങ്ങനെയൊക്കെയോ സേവ് ചെയ്യുന്നു. അത് മാർക്കിന്യൂസിലും തട്ടിയിട്ടുണ്ട്. പക്ഷേ റീബൗണ്ട് വന്നു വീഴുന്നത് ജാക്ക് ഗ്രീലിഷൊക്കെയാണ്. ഗ്രീലിഷ് കിടിലൻ സ്ട്രൈക്ക് അൺലീഷ് ചെയ്യുന്നു. അങ്ങനെ ഗ്രീലിഷ് സംബന്ധിച്ചോളം 2021 നവംബറിന് ശേഷം ചങ്ങായി ചാമ്പ്യൻസ് ലീഗിൽ ഒരു ഗോൾ അടിച്ചിരിക്കുകയാണ്. 100 മില്യൺ കൊടുത്തുകൊണ്ടാണ് മാൻ സിറ്റി പ്ലെയറിനെ സൈൻ ചെയ്തിട്ടുള്ളത്. ശരിയാണ്, അതിനിടയിൽ അവർ ഒരുപാട് ട്രോഫികളും കാര്യങ്ങളൊക്കെ കരസ്ഥമാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ ചങ്ങായി ചാമ്പ്യൻസ് ലീഗിൽ 2021 നവംബറിന് ശേഷം ഇപ്പോഴാണ് ഒരു ഗോൾ അടിക്കുന്നത്. ഈ സീസണിൽ അദ്ദേഹത്തിന് രണ്ടാമത്തെ ഗോൾ മാത്രമാണ്, ഓപ്പൺ പ്ലേയിൽ ആദ്യത്തെ ഗോളാണ്. അപ്പോൾ അങ്ങനെ ഇത് ചങ്ങായിയുടെ കോൺഫിഡൻസ് ബൂസ്റ്റ് ചെയ്യും, മൊറാൽ ബൂസ്റ്റ് ചെയ്യുന്നതൊക്കെ ആയിരിക്കും പിന്നെ മാൻ സിറ്റിയുടെ ആരാധകർ പ്രതീക്ഷ ഉണ്ടാവുക. അങ്ങനെ ആദ്യത്തെ ഗോൾ അടിക്കുന്നു. അവിടെ നിന്ന് അധികം വൈകാതെ തന്നെ പിന്നെ മാൻ സിറ്റി ലീഡ് വർദ്ധിപ്പിക്കുകയാണ്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ എഡേഴ്സൻ്റെ ക്ലിയറൻസ്, എഡേഴ്സൻ്റെ സർവീസ് ഈ മത്സരത്തിൽ വളരെ വളരെ മോശമായിരുന്നു. ഇപ്പോൾ കൂടുതൽ മത്സരങ്ങൾ ഒർട്ടേഗെ പിന്നെ പെപ് ഗാർഡിയോള യൂസ് ചെയ്യുന്ന നമുക്ക് കാണാൻ പറ്റും. എഡേഴ്സൻ്റെ കോൺഫിഡൻസ് ഷാറ്റഡ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹത്തിന് ഏറ്റവും വലിയ ആട്രിബ്യൂട്ട് അദ്ദേഹത്തിൻ്റെ പിന്നെ സർവീസാണ്. പക്ഷേ ഇവിടെ അതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ വളരെ മോശം. നേരെ അത് ന്യൂനോ മെൻഡസിലേക്ക് വന്നു. പക്ഷേ ന്യൂനോ മെൻഡസ് അവിടെ ആ ബോൾ ഗിവ് അവേ ചെയ്യുന്നു. കാരണം എന്താ വെച്ചാൽ അത് നേരെ ന്യൂനസിലേക്ക് പോകണം. ന്യൂനസ് പിന്നെ അത് ആ ബോൾ മാൻസിറ്റിയുടെ ഏരിയയിൽ എടുത്തതിന് ശേഷം ആളങ്ങ് ഡ്രൈവ് ചെയ്ത് പോവുകയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു എബിലിറ്റിയാണ് ഈ ഡ്രൈവ് ചെയ്യുന്ന സംഭവം. പക്ഷേ ആ മിഡ്ഫീൽഡിൽ കളിക്കാനുള്ള അവസരം ചങ്ങായിക്ക് കൊടുക്കുന്നില്ല പെപ്പ്. അതുമായിട്ട് ഡ്രൈവ് ചെയ്ത് പോകുന്നു, റിക്കവറി റൺ നടത്തുകയാണ്. ഈ PSG-യുടെ ഹൃദയഭാഗത്തിലൂടെയാണ് പോകുന്നത്. അപ്പോൾ അതിൽ PSG സംബന്ധിച്ചിടത്തോളം ഈ മിഡ്ഫീൽഡിൽ ടെക്നിക്കലി സൗണ്ട് ആണെങ്കിലും അവരെ സംബന്ധിച്ചിടത്തോളം ഡിഫെൻസീവിൽ ഇപ്പോൾ ജോനോസ് ഒക്കെ ഔട്ട് ഓഫ് പൊസിഷനിലാകുമ്പോൾ ഭയങ്കര പ്രശ്നമാണ്. അപ്പോൾ ഇവിടെ മാറ്റിയാസ് ന്യൂനസിനെ തടുത്തു നിർത്താൻ ആർക്കും സാധിക്കുന്നില്ല. അങ്ങനെ ന്യൂനസ് എന്ത് ചെയ്യുന്നു വെച്ചാൽ ലെഫ്റ്റ് റൺ ചെയ്തിട്ടുള്ള ജാക്ക് ഗ്രീലിഷിൻ്റെ റണ്ണ് പിക്ക് ചെയ്യുന്നു. ഗ്രീലിഷ് അത് കട്ട് ബാക്ക് ചെയ്ത് കൊടുക്കുന്ന സാഹചര്യത്തിൽ ജോനോസ് ബോക്സിലേക്ക് എത്തിയിട്ടുണ്ട്. ജോനോസ് കാല് വെക്കുന്നു. ആ കാല് വെച്ചത് അൺലക്കിയാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ നേരെ ആ ഫാർ പോസ്റ്റിൻ്റെ അടുത്ത് നിൽക്കുന്ന ഹാളണ്ടിലേക്കാണ് ചെന്ന് വീണത്. ഹാളണ്ടിൻ്റെ ഒരു ലക്കാണത്. പക്ഷേ അവിടെ അത് അദ്ദേഹത്തിലേക്ക് എത്തിയുള്ള സാഹചര്യത്തിൽ പിന്നെ അദ്ദേഹം അത് ഫിനിഷ് ചെയ്യുന്നു. ഡിഫ്ലക്ട് ചെയ്തിട്ട് അത് വലയിലേക്ക് പോകുന്നു. സ്ക്രാപ്പി ഗോളാണ്, പക്ഷേ മാൻ സിറ്റി സംബന്ധിച്ചിടത്തോളം വളരെ വളരെ ഇമ്പോർട്ടൻറ്റ് ഗോളാണ്. 2-0 ലീഡ് 53 മിനിറ്റ് കഴിയുമ്പോൾ. അപ്പോൾ ഇനി എന്താണ്, ലീഡ് പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ള ഒരു സംഭവമാണ് സിറ്റിയുടെ മുമ്പിലുള്ളത്. പക്ഷേ പിന്നെ PSG സംബന്ധിച്ചിടത്തോളം ആ ഒരു ഷാക്കിൾസ് ബ്രേക്ക് ചെയ്യേണ്ട ഒരു സിനാരിയോ ആണ്. അവരത് ബ്രേക്ക് ചെയ്തു. മാത്രമല്ല അവരുടെ ഇൻറ്റൻസിറ്റി വർദ്ധിക്കുകയാണ് ചെയ്തത്. ഇതോടൊപ്പം തന്നെ ഹാഫ് ടൈമിൽ മറ്റൊരു സബ്സ്റ്റിറ്റ്യൂഷൻ ലൂച്ചോ വരുത്തിയിട്ടുണ്ടായിരുന്നു, ഡെംബേലെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ലീഗ് പകരമായിട്ട്. ഡെംബേലെ റൈറ്റ് സൈഡിൽ കളിക്കുന്ന സിനാരിയോ നമ്മൾ കാണാം. ഡെസിരി ഡുവെ ഉണ്ട്, ബാർക്കോള ഉണ്ട്, ഇവർ തമ്മിലുള്ള റൊട്ടേഷൻ പിന്നെ നമ്മൾ കാണുകയാണ്. അപ്പോൾ ഇതിൽ തന്നെ എങ്ങനെയാണ് PSG ഉടനെ തന്നെ ഒരു ഗോൾ മടക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഫാബിയൻ റൂയിസിൻ്റെ ഇമ്പാക്റ്റ് അവിടെ ഉണ്ട്. ഫാബിയൻ റൂയിസിലേക്ക് നമ്മുടെ അക്കാഞ്ചി അട്രാക്ട് ചെയ്ത് പോവുകയാണ്. ഹാഫ് ലൈനിൻ്റെ അടുത്തേക്ക് കയറി നിന്ന് ജമ്പ് ചെയ്ത് പ്രസ് ചെയ്യണം, അതിൻ്റെ ആവശ്യമില്ല അവിടെ. സത്യം പറഞ്ഞാൽ ഒന്ന് വലിഞ്ഞിറങ്ങി ഡിഫെൻഡ് ചെയ്താൽ മതി. പക്ഷേ ഡിഫെൻഡിങ് ചെയ്യുന്നത് അത്ര എന്താ പറയുക, ഇവരുടെ ഒരു മേജർ ആട്രിബ്യൂട്ട് അല്ല സിറ്റിയുടേത്. അപ്പോൾ ഇവർ പൊസിഷൻ വിൻ ബാക്ക് ചെയ്യാനുള്ള ശ്രമം, റൂയിസിലേക്ക് ജമ്പ് ചെയ്യുന്നു. ആ സിനാരിയിൽ ബാർക്കോളയ്ക്ക് പാസ് കൊടുക്കുകയാണ് പിന്നെ റൂയിസ്. അപ്പോൾ ബാർക്കോളയുടെ അടുത്ത് പിന്നെ മാറ്റിയാസ് ന്യൂനസ് ആണ്, ഹാഫ് ലൈനിൻ്റെ അടുത്താണ് സംഭവിക്കുന്നത്. ബാർക്കോള അവിടെ ഈസിലി ന്യൂനസിനെ മറികടന്നു പോവാണ്. ഗ്രേറ്റ് ടച്ച്, ഗ്രേറ്റ് പേസ് ആണ് പിന്നെ നമ്മൾ കാണുന്നത്. പിന്നെ DM കൊവാച്ചിന് പേസ് ഇല്ല, ബാർക്കോളയെ പിടിക്കൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഏതൊരു പ്ലെയർ സംബന്ധിച്ചിടത്തോളം. പുറകിൽ ഓടി പോവുകയാണ്, ഒരു രക്ഷയില്ല, ബോക്സിലേക്ക് എത്തുന്നു, അദ്ദേഹം കട്ട് ബാക്ക് കൊടുക്കുന്നു. അവിടെ ഡെംബേലെ ആദ്യം മുമ്പോട്ടേക്ക് പോയിട്ട് അദ്ദേഹം ഒന്ന് സ്റ്റാറ്റിക് ആകുന്നു നല്ല രീതിയിൽ, കൃത്യമായിട്ട് കട്ട് ബാക്ക് അദ്ദേഹത്തിലേക്ക് എത്തുന്നു, അദ്ദേഹം അത് ഫിനിഷ് ചെയ്യുന്നു, 2-1 ആകുന്നു. അപ്പോൾ അവിടെ ന്യൂനസിൻ്റെ ഓഫുൾ ഓഫുൾ ഡിഫെൻഡിങ് മൊത്തത്തിൽ, ഈവൻ അക്കാഞ്ചിയുടെയും ആ ഒരു ജമ്പിന് പോകേണ്ട കാര്യമില്ല, പക്ഷെ അത് ഇൻസ്ട്രക്റ്റഡ് ആയിട്ടുള്ള ഒരു സംഭവമായിട്ട് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ അങ്ങനെ 2-1 ഇപ്പോഴും മാൻ സിറ്റി ലീഡിൽ തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ അധികം വൈകാതെ തന്നെ PSG equaliser നേടുന്ന ഒരു സിനാരിയോ നമ്മൾ കാണുന്നത്. അതിൽ ഈ പാച്ചോയുടെ ഒരു ലോങ് ബോൾ നമ്മൾ കാണണം. പാച്ചോയുടെ ലോങ് ബോൾ വരുമ്പോൾ ഈ ഡിഫൻസിലുള്ള കമ്മ്യൂണിക്കേഷൻ്റെ ലാക്ക് നമുക്കത് കൃത്യമായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. അതായത് അത് ഈസിലി പിന്നെ ഹാൻഡിൽ ചെയ്യേണ്ട ഒരു സിനാരിയോ ആണ്. പകരം അക്കാഞ്ചി അത്ര ഷുവറല്ല, ഗ്വാർഡിയോള കൃത്യമായിട്ടും അക്കാഞ്ചിയോട് പറഞ്ഞു കൊടുക്കുന്നില്ല പുറകിൽ ഡെംബേലെ ഉണ്ട് എന്നുള്ളത് ഈ ബോൾ വരുമ്പോൾ. അങ്ങനെ ഒടുവിൽ അവസാനം ഒരു കോൾ കിട്ടിയെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ അക്കാഞ്ചി അത് ഹാൻഡിൽ ചെയ്യുന്നു. പക്ഷെ അത് ക്ലിയർ ചെയ്തിട്ടുള്ള സാധനം ഡെബ്രോണിൻ്റെ അടുത്തേക്കാണ് പോയി വീഴുന്നത്. അവിടെ ജോനോസ് ഡെബ്രോനെ കിടങ്ങ് സൃഷ്ടിക്കുന്നു. അവിടെ ആ ബോൾ ഹോൾഡ് ചെയ്യാൻ പറ്റുന്നില്ല ഡെബ്രോനക്ക്. ആ ബോൾ കോവാച്ചിലേക്ക് എത്തുകയാണ്. കോവാച്ചിലേക്ക് എത്തുമ്പോൾ ഈ കോവാച്ചിച്ചും ജോനോസും തമ്മിലൊരു 10 യാർഡെങ്കിലും വ്യത്യാസമുണ്ട്. പക്ഷേ ജോനോസ് കോവാച്ചിലേക്ക് ജമ്പ് ചെയ്യുന്നു. കോവാച്ചിൻ്റെ ഡിസിഷൻ മേക്കിംഗ് പെട്ടെന്ന് ആ ബോൾ റിലീസ് ചെയ്യാത്തൊരു പ്രശ്നം അവിടെ കാണുന്നു. പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെ പ്രസ് റെസിസ്റ്റൻസിൽ വിശ്വസിച്ചു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ജോനോസ് ഫാന്റാസ്റ്റിക് ആയിട്ടുള്ള ഒരു ഹണ്ടർ കൂടിയാണ്. ചെങ്ങായി അവിടെ ബോൾ വിൻ ചെയ്യുന്നു. എന്നതിന് ശേഷം ജോനോസ് അത് ആ ബോൾ ലെഫ്റ്റിലേക്ക് പാസ് ചെയ്ത് കൊടുക്കുകയാണ്. ആർക്ക്? ഫാബിയാൻ റൂയിസിലേക്ക്. ഫാബിയാൻ റൂയിസ് എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അത് ഡെസീരി ഡുവിലേക്ക് കൊടുക്കുന്നു. ഡെസീരി ഡുവെ ആ ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നിന്ന് നല്ലൊരു അറ്റംപ്റ്റ് നടത്തി. അത് ബാറിൽ തട്ടിയിട്ട് ബോക്സിൽ വന്ന് വീഴുമ്പോൾ അവിടെ ബാർക്കോളയുണ്ട്. ബാർക്കോളയാണ് ആദ്യം റിയാക്ട് ചെയ്യുന്നത്. ഒരു അത്ര കൺവിക്ഷനോട് കിട്ടില്ല അദ്ദേഹം അത് മീറ്റ് ചെയ്തു. പക്ഷേ സ്റ്റിൽ അത് വലയിലേക്ക് പോകുന്നു. 2-2 ആകുന്നു. നോയ്സ് ലെവൽ ഹ്യൂജാണ് പിന്നെ അവിടെ പാരീസിൽ. അങ്ങനെ അവർ ആ മെൻറ്റാലിറ്റി കാഴ്ചവെക്കുന്നു. ഇതിനുശേഷം ഓൾറെഡി പ്ലാൻ ചെയ്തിട്ടുള്ളൊരു സംഭവമായിരുന്നു ഗോൺസാലോ റാമോസ് എന്ന് പറയുന്ന ഒരു നാച്ചുറൽ സ്ട്രൈക്കറിനെ കൊണ്ടുവരാണ്. ഈ ഗോൾ വന്നതിന് ശേഷം ആ ചേഞ്ച് വരുന്നു. ഡെസീരി ഡുവനെ പിൻവലിക്കുന്നു, ഫാബിയൻ റൂയിസിനെ പിൻവലിക്കുന്നു, ജയറമിറിനെയും അതുപോലെ തന്നെ ഗോൺസാലോ റാമോസിനെയും കൊണ്ടുവരികയാണ്. അപ്പോൾ ഒരു സ്ട്രൈക്കറിൻ്റെ പ്രസൻസ് പിന്നെ പിന്നെ PSG-യുടെ ഫൈനൽ തേർഡിലുണ്ട്. അപ്പോൾ അത് ഒരു ആഡഡ് പ്രശ്നമാണ് സിറ്റിയെ സംബന്ധിച്ചിടത്തോളം. പിന്നെ again Ederson ball give away ചെയ്യുന്നൊരു സിനാരിയോ നമ്മൾ കാണുന്നു. ആ ബോൾ ഒടുവിൽ ഡെംബേലയിലേക്ക് എത്തുകയാണ്. ഡെംബേലയിലേക്ക് റൈറ്റ് സൈഡിൽ ഡെംബേലയിലേക്ക് എത്തുന്ന കാര്യത്തിൽ ഡെംബേലക്ക് ഒപ്പം ബെർണാഡോ സിൽവ ഉണ്ട്. പക്ഷെ ബെർണാഡോ സിൽവേനെ അവിടെ മെഗ് ചെയ്തിട്ടുള്ള രീതി, നട്ട്മെഗ് ചെയ്തിട്ടുള്ള രീതി, എൻ്റെ പൊന്നോ. ഡെംബേലേക്ക് എന്നിട്ട് വേണമെങ്കിൽ വേറെ ഓപ്ഷൻസ് ഉണ്ടായിരുന്നു ബോക്സിൽ. പകരം അദ്ദേഹം ഒരു ഷോർട്ട് അൺലീഷിയാണ് ആ റൈറ്റ് സൈഡിൽ നിന്ന്, ബോക്സിൻ്റെ റൈറ്റ് സൈഡിൽ നിന്ന്. അത്ര എളുപ്പമുള്ളൊരു ആംഗിളല്ല അത്. പക്ഷേ ബാറിൽ തട്ടാണ്. ഗ്രേറ്റ് ഗോളായി പോയത് ഗോളായിരുന്നെങ്കിൽ. അപ്പം അങ്ങനെ ഡെംബേലെ മത്സരത്തിൽ ഒരു ഇമ്പാക്റ്റ് വന്നതിന് ശേഷം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിനിടയിൽ പിന്നെ മാൻ സിറ്റി ചേഞ്ചസ് വരുത്തുന്നു. എൽക്കാ ഗുണ്ടോനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു, മക്കത്തീനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു, KDBനെയും അതുപോലെ തന്നെ കൊവാച്ചിനെയും പിൻവലിക്കുകയാണ്. KDBയും കൊവാച്ചിനും നല്ല രീതിയിലല്ല കളിച്ചുള്ളത്. ഡിഫെൻസീവ്ലി KDBക്ക് ഇപ്പോൾ കാര്യമായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുന്നില്ല. പണ്ടെന്ന് പറഞ്ഞാൽ അപ്പ് ആൻഡ് ഡൗൺ കളിക്കുന്ന തരത്തിലുള്ള പ്ലെയറായിരുന്നു KDB. ഇപ്പോൾ ഇഞ്ചുറീസും പ്രശ്നങ്ങളുണ്ട്. അതുപോലെ തന്നെ ഏജ്ഡായി തുടങ്ങിയല്ലോ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നം നമ്മൾ അദ്ദേഹത്തിൻ്റെ ഗെയിമിൽ കാണുന്നുണ്ട്. ക്രിയേറ്റീവ് സൈഡ് ഇപ്പോഴും ആ ഇപ്സ്വിച്ചിനെതിരെയൊക്കെയുള്ള മത്സരത്തിൽ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഇത് ഡിഫറെൻറ്റ് ബോൾ ഗെയിം ഓൾട്ടുഗർ അല്ലേ. ആ മിഡ്ഫീൽഡിലുള്ള ഇവരുടെ ഈ യങ് പ്ലേയേഴ്സിൻ്റെ ആ ഒരു എനർജി മുമ്പിൽ KDB കിടങ്ങറാവാണ്. റിക്കവറി റണ്ണൊന്നും അത്ര മികച്ചതല്ല. ഈവൻ ഫോർഡനൊന്നും അത്തരത്തിൽ കാര്യമായിട്ട് റിക്കവറി റൺസ് ഒന്നും നടത്തുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ കൊവാച്ചിച്ച് പലപ്പോഴും ഒറ്റപ്പെട്ടിരിക്കുകയായിരുന്നു. കുറേ സ്പേസ് ചങ്ങായിക്ക് കവർ ചെയ്യേണ്ട സിനാരിയോ ഉണ്ടായിരുന്നു. കൊവാച്ചിച്ചും ശരിക്കും ഇടങ്ങറായിട്ടുണ്ട്. പിന്നെ കൊവാച്ചിക്ക് പകരം വന്നതാരാ? ഗുണ്ടോയും ഇടങ്ങറാവുന്ന സിനാരിയോ ആണ് പിന്നെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. മക്കറ്റിക്കൊന്നും കാര്യമായിട്ട് മത്സരത്തിൽ ഇൻവോൾവ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ എങ്ങനെയാണ് റീക്കോ ലൂയിസിൻ്റെ ഹാൻഡ് ബോൾ ഫ്രീ കൊടുക്കുന്നു. അങ്ങനെ ആ റൈറ്റ് സൈഡിൽ നിന്ന് ഫ്രീ കിക്ക് ബോക്സിലേക്ക് വരികയാണ്. ഈ ഒരു സിനാരിയോയിൽ പെപ്പ് ഒരു ചേഞ്ച് കൂടി വരുത്തുകയാണ്. അതായത് മാറ്റിയസ് നൂനസിനെ ഒടുവിൽ പിൻവലിക്കാൻ തീരുമാനിക്കുന്നു, ജോൺ സ്റ്റോൺസിനെ കൊണ്ടുവരികയാണ്. പക്ഷേ ആ ഫ്രീ കിക്ക് കഴിഞ്ഞിട്ട് ചേഞ്ച് വരുത്തിയാൽ മതിയായിരുന്നു എന്നുള്ളത് എനിക്കറിയില്ല, അത് ഡിഫൻഡിങ്ങിനെ ബാധിച്ചോ എന്നുള്ളത്. പക്ഷേ എന്തായാലും ന്യൂനസിനേക്കാൾ ബെറ്റർ ആയിട്ടുള്ള ഡിഫൻഡറാണ് ജോൺ സ്റ്റോൺസ്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അങ്ങനെ പോലും പറയാൻ പറ്റില്ല. കാരണം ജോൺ സ്റ്റോൺസ് ഒരു നാച്ചുറൽ ഡിഫൻഡറാണ്. അപ്പോൾ അദ്ദേഹത്തെ കൊണ്ടുവന്നത് ആ സെറ്റ് പീസിൽ കൂടി ഡിഫെൻഡ് ചെയ്യാനുള്ളൊരു ചിന്ത കരുതിയിട്ട് തന്നെയായിരിക്കും. പക്ഷേ ബോക്സിലേക്ക് ആ ബോൾ വരുന്നു, വിറ്റീനിയുടെ ബോൾ വരുന്നു. അവിടെ ഫാർ പോസ്റ്റിൽ അല്ലെങ്കിൽ ഇവർ കൂട്ടം കൂടി നിൽക്കുന്നതിന് കുറച്ച് അപ്പുറത്തായിട്ട് ലെഫ്റ്റ് സൈഡിൽ ജോവനോസ് ഫ്രീ ആയിട്ട് നിൽക്കുകയാണ്. ആരാണ് ജോവനോസിനെ അവിടെ മാർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ ആരാണ് അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോകുന്നത്? ആരും പോകുന്നില്ല, ആരും കണ്ടുപോലുമില്ല. അപ്പോൾ അവിടെ ആരാണ് ഓർഗനൈസ് ചെയ്യുന്നതാണ്? ഈ റുബൻ ഡിയാസ് ഒരു ഓർഗനൈസറാണ്. പക്ഷേ പുള്ളിക്കാരൻ ഹാഫ് ടൈമിൽ മാറിയിട്ടുണ്ടായിരുന്നു. ജോൺ സ്റ്റോൺസ് വന്നിട്ടുള്ള സിനാരിയോയിൽ അദ്ദേഹത്തിന് ആ ഹെഡർ മിസ്സാകുന്നു. പിന്നെ ആരാണ്? ജോവനോസ് അവിടെ ഡൈവിങ് ഹെഡർ നടത്തുന്നു. അവിടെ എഡേഴ്സിൻ്റെ നിയർ പോസ്റ്റിൽ അദ്ദേഹം ബീറ്റ് ചെയ്യപ്പെടുകയാണ്. പക്ഷേ നെവസിനെ സംബന്ധിച്ചിടത്തോളം ഇതേപോലെ ഒരു ചാൻസ് ഫസ്റ്റ് ഹാഫിലും കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതേപോലെ ഒരു സെറ്റ് പീസിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ ആ സിനാരിയോയുള്ള ഹെഡർ പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. ഇത് പക്ഷേ കൃത്യമായിട്ടും അദ്ദേഹം ടാർഗറ്റിലേക്ക് അടിക്കുന്നു, ഗോളാകുന്നു, സെലിബ്രേറ്റ് ചെയ്യുന്നു. സിറ്റിയുടെ ഓഫുൾ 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 ഡിഫെൻഡിങ് നമ്മളവിടെ വീണ്ടും കാണാണ്. അപ്പോൾ അങ്ങനെ PSG lead എടുക്കുന്നു. ഇനി ഒരു മാൻ സിറ്റി സംബന്ധിച്ചിടത്തോളം ഒരു തിരിച്ചു വരേണ്ട ഒരു സൂചനകൾ പോലും നമുക്ക് കാണിച്ചു തരുന്നുണ്ടായിരുന്നില്ല. പിന്നെ നാലാമത്തെ ഗോൾ എങ്ങനെയാണ് അവരടിക്കുന്നത് വെച്ചാൽ അത് ആ ഒരു ഇഞ്ചുറി ടൈമിലാണ്, മത്സരത്തിൻ്റെ ഇഞ്ചുറി ടൈമിൽ. അപ്പോൾ അതിൽ എഡേഴ്സൻ്റെ കിക്ക് നേരെ PSG-യുടെ പ്ലെയറിലേക്ക് പോകുന്നു. ഹെഡർ, ആ ഒരു ഹാഫ് ലൈനിൻ്റെ അടുത്ത് ഹെഡർ ആണ് നടത്തിയിട്ടുണ്ടായിരുന്നത്. ഏരിയൽ ഡ്യൂല് പിന്നെ ഹക്കീമിയും ഗ്വാഡിയോളും തമ്മിൽ നടത്തുകയാണ്. ഗ്വാഡിയോൾ ഷോൾഡർ കൊണ്ട് അത് പുറകിലേക്ക് കൊടുക്കുന്നു. അത് ഗോൺസാലോ റാമോസിലെത്തുന്നു. ഗോൺസാലോ റാമോസ് ഓഫ് സൈഡ് പൊസിഷനിലാണ് നിൽക്കുന്നത്, പക്ഷേ അദ്ദേഹം അത് ഫിനിഷ് ചെയ്യുന്നു. പിന്നെ അതൊരു നീണ്ട ചെക്ക് നടക്കുന്നു. അതിൽ ഇൻറ്റൻഷനിലാണോ അല്ലയോ എന്നുള്ളതാണ് ചെക്ക് ഉണ്ടായിരുന്നത്. ഇൻറ്റൻഷനിലാണ് എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തുന്നു. അങ്ങനെ അവിടെ ഓഫ് സൈഡ് ആവില്ലല്ലോ, കാരണം അത്തരത്തിലുള്ള ഒരു ഇൻറ്റൻഷണൽ പാസ് പുറകിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ എന്തായാലും അങ്ങനെ സിറ്റി സംബന്ധിച്ചിടത്തോളം ഡെവസ്റ്റേറ്റിംഗ് റിസൾട്ടാണ്, ഡെവസ്റ്റേറ്റിംഗ് ലോസാണ്. അപ്പോൾ ഓഫ് the ബോളാണ് പ്രധാനമായിട്ടും മാൻ സിറ്റി സംബന്ധിച്ചിടത്തോളം പ്രശ്നമുള്ളത്. അപ്പോൾ അതിനെ എങ്ങനെ ഇനി പെപ് ഗ്വാർഡിയോള സോൾവ് ചെയ്യുന്നുള്ളതാണ്, അതാണ് നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ ഇതിൻ്റെയൊക്കെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഈ ഒരു ആങ്കറും ഈ ഒരു ദേഷ്യവും ഒക്കെ വീക്കെൻഡിൽ നമ്മളോട് തീർക്കും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ചെൽസി എറ്റിഹാദിലേക്ക് യാത്ര തിരിക്കുന്നുണ്ട്. നമ്മുടെ പരിപ്പിളക്കാനാണ് സാധ്യത കൂടുതലുള്ളത്. ഇവന്മാരെല്ലാ ദേഷ്യവും നമ്മളോടായിരിക്കും തീർക്കാൻ പോകുന്നത്. കാരണം ഇപ്പോഴും അറ്റാക്കിൽ പ്രശ്നങ്ങൾ കാര്യമായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ശരിയാണ്, PSG ആയിരിക്കും അടങ്ങറാക്കി. മാത്രമല്ല PSG കുറേ നേരം ബോൾ കീപ്പ് ചെയ്തിട്ട് ഇവന്മാരെ വട്ടം കറക്കിയിട്ടുണ്ടായിരുന്നു. കാരണം ബോൾ കൊടുക്കുന്നുണ്ടായിരുന്നില്ല. 64% പൊസഷൻ PSG-യുടെ അടുത്തായിരുന്നു. അതായത് മാൻ സിറ്റിയുടെ ആ ഒരു രീതി അതിൽ തന്നെയാണ് ലൂച്ചോയുടെ ടീം കളിച്ചിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല സാധാരണ PSG possession വെച്ചിട്ട് പെനിട്രേഷൻ കാര്യങ്ങളും ഉണ്ടാവാറില്ല. കുറേ പാസുകൾ നമുക്കറിയാലോ, ലൂച്ചോയുടെ ചില സംഭവങ്ങളൊക്കെ, അതായത് സ്പെയിനിലൊക്കെ ഉണ്ടായിരുന്ന സാഹചര്യത്തിൽ 1000 പാസ് കൊടുക്കും, ഗോൾ അടിക്കാൻ പറ്റില്ല. പക്ഷേ ഇവിടെ പെനിട്രേഷൻ കൂടി ഉണ്ടായിരുന്നു. കാരണം വിങ്ങിലൂടെയുള്ള ഈ പ്ലേയേഴ്സിൻ്റെ പെനിട്രേഷൻ, അവരുടെ ആ ഒരു റണ്ണ്, അവരുടെ ആ ഒരു ടേക്ക് ഓണുകൾ, ഇതൊക്കെ മാൻ സിറ്റിക്ക് ഇടങ്ങ് സൃഷ്ടിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിൽ ചെൽസിക്ക് മാൻ സിറ്റിയെ ത്രട്ടൺ ചെയ്യാൻ സാധിക്കുമോ അറിയില്ല. അപ്പോൾ കുസനോവൊക്കെ വന്നിട്ടുണ്ട്, പുള്ളിക്കാരനൊക്കെ നേരെ ടീമിൽ കളിപ്പിക്കുമോ എന്നുള്ളതൊക്കെ കണ്ടറിയാം. അപ്പോൾ എന്തായാലും ദേഷ്യം കംപ്ലീറ്റ് നമ്മളോട് തീർക്കാനാണ് സാധ്യത വളരെ വളരെ കൂടുതലുള്ളത്. കണ്ടറിയാം അല്ലേ? PSG സംബന്ധിച്ചോളം വളരെ വളരെ ഇമ്പോർട്ടൻറ്റ് വിക്ടറിയാണ്. മെൻറ്റാലിറ്റി അവർ കാഴ്ചവെച്ചിരിക്കുകയാണ് ഫൈനലി. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.